എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Devaraj Ambalavayal. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായി വയനാട് ജില്ലയിലെ റിയൽ എസ്റ്റേറ്റ് വീഡിയോസാണ് ഞാൻ കൂടുതലായി ചെയ്യാറുള്ളത്. ഇത് വയനാട് ജില്ല വിട്ടിട്ട് നമ്മുടെ അയൽ ജില്ലയായ നമ്മുടെ കണ്ണൂർ ജില്ലയിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായൊരു കുടിയേറ്റ മേഖല, കുടിയേറ്റ ഗ്രാമമായ ആലക്കോട്, മാനന്തവാടി ഇരിട്ടി വഴി ആലക്കോട് നമ്മൾ മാതാവിൻ്റെ പള്ളിയൊക്കെയാണ് കാണുന്നത്. നല്ലൊരു കുടിയേറ്റ മേഖല, നമ്മളൊരു സിനിമാ ലൊക്കേഷനൊക്കെ കാണുന്ന പോലെ ഒരു സൂപ്പർ പള്ളി, നല്ല ഭക്തി സാന്ദ്രമായൊരു പള്ളി, നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു കുടിയേറ്റ മേഖലയുടെ കറക്റ്റ് പിക്ചറുകളാണ്, നല്ലൊരു ഏരിയ. അപ്പോൾ ഇത് കണ്ണൂർ ജില്ലയിലെ സുന്ദരമായൊരു കുടിയേറ്റ മേഖലയാണ് ആലക്കോട് എന്നൊരു ഗ്രാമമാണ്. അവിടേക്കാണ് നമ്മളിന്ന് വീഡിയോ പകർത്താൻ വേണ്ടി പോകുന്നത്. ഒരു 4 ഏക്കർ 40 സെൻറ്റിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് ആലക്കോട് ഗ്രാമം. നമ്മളപ്പം യാത്ര KSRTC ബസ്സിൽ മാനന്തവാടിയിൽ നിന്ന് ഇരിട്ടി വഴി ആലക്കോട് വന്നിറങ്ങി ഒരു സുഹൃത്ത് ഓട്ടോറിക്ഷയിൽ, നമ്മൾ ഓട്ടോറിക്ഷയിലെ സുഹൃത്തിൻ്റെ കൂടെ നമ്മളങ്ങനെ പോവുകയാണ്. ആലക്കോട് നിന്ന് നമ്മൾ എത്തേണ്ടത് നമ്മൾ ഒറ്റത്തായി എന്ന ഗ്രാമം കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്കാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ നമ്മൾ ആലക്കോട് നിന്ന് അങ്ങനെ ഒറ്റത്തായി എത്താനായി. ആലക്കോടിൽ നിന്നും ഒരു 5 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ തൊട്ടടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ഒറ്റത്തായി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒറ്റത്തായിന്ന് നമ്മൾ നേരെ അങ്ങോട്ടിങ്ങനെ ചെറിയൊരു ആ ഒരു മലയോര മേഖലയുടെ ആ ഒരു നല്ലൊരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷമാണ്. ഒറ്റത്തായിയാണ് ഇപ്പം ഈ എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മളങ്ങനെ പോവുകയാണ്, നമ്മുടെ ഏരിയയിലേക്ക് പോവുകയാണ്. നമ്മളങ്ങനെ ചെറിയൊരു കയറ്റാണ്. അപ്പം ഇത് ഏകദേശം കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടുന്നത്. ആ പോകുന്ന വഴിക്കുള്ള പിന്നെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെയാണ് കാണുന്നത്. ഒരു അവിടെ നിർത്തി നമ്മളെ ഓട്ടോറിക്ഷ സുഹൃത്ത് നമുക്ക് അവിടെ നിർത്തി തന്നു. നമ്മൾ ആ അത് നമ്മളെ പ്ലോട്ട് എത്താനായിട്ടോ, ഏകദേശം എത്താനായ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു നല്ല ഭംഗിയുള്ളൊരു ചെറിയൊരു ഭംഗിയുള്ള വെള്ളച്ചാട്ടമാണ്. ഉള്ളിലേക്കൊക്കെ ലോങ് കാഴ്ച കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കണ്ണൂർ ജില്ലയിലാണ് ഇതുള്ളത്. കണ്ണൂരിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 45-46 കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ ഈ സ്പോട്ടിൽ നിന്ന്, ഈ സ്ഥലത്ത് നിന്ന്. ഇതിൻ്റെ തൊട്ട ടൗൺ എന്ന് പറഞ്ഞാൽ തളിപ്പറമ്പൊക്കെ ഇതിൻ്റെ തൊട്ട ടൗണാണ്. തളിപ്പറമ്പ് ഇതിൻ്റെ തൊട്ടടുത്ത ടൗണാണ്. നമുക്കിപ്പം ഇവിടെ പിന്നെ പറയുകയാണ് ആലക്കോട് ടൗൺ നല്ല വലിയൊരു ടൗണാണ്. ആലക്കോട് നല്ല വലിയൊരു ടൗൺ തന്നെയാണ് ആലക്കോട്. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം ഇവിടെ ഈ മേഖലേനെ പറ്റി പറയുകയാണെങ്കിൽ കുടിയേറ്റ മേഖല തന്നെയാണ്. ആലക്കോട് എന്ന് പറഞ്ഞാൽ ഒരു ശരിയായ കേരളത്തിലൊരു കുടിയേറ്റ മേഖലയാണ്. നമ്മൾ ആ പറമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ആ സ്പോട്ടിലെത്താനായി.
പഴയ കാലഘട്ടത്തിൽ പിന്നെ ഒരു പൂഞ്ഞാർ രാജകുടുംബത്തിലെ രാമവർമ്മ രാജാവാണ് ഈ ആലക്കോടിനെ ഇത്രയും പുരോഗതിയിലേക്ക്, ആലക്കോടിൻ്റെ വികസന നായകൻ പൂഞ്ഞാർ രാജകുടുംബത്തിലെ രാമവർമ്മ രാജാവെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ വികസനത്തിൻ്റെ ചുക്കാൻ പിടിച്ച ഒരാളായിട്ട് എല്ലാവരും അതാ പറയുന്നത്. അവരുടെ ഒരു കോളിയോട് എസ്റ്റേറ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഏറ്റെടുത്ത് പ്ലാന്റേഷനൊക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മളെ സ്പോട്ടിലെത്തിയിട്ടോ, കഥ പറഞ്ഞുകൊണ്ട് നമ്മളെ സ്പോട്ടിലേക്ക് എത്തി. പിന്നെ ആലക്കോടിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഈ നമ്മളെ ഒളിമ്പ്യൻ MD വത്സമ്മേൻ്റെയൊക്കെ നാടാണ് ആലക്കോട്. അപ്പോൾ നമുക്ക് നമ്മളെ കാര്യത്തിലേക്ക് വരാം. ഇതാണ് നമ്മുടെ 4 ഏക്കർ 40 സെൻറ്റ് സ്ഥലം. കണ്ണൂർ ജില്ലയിലെ ആലക്കോടിലാണിതുള്ളത്. നല്ലൊരു കൃഷിസ്ഥലം. ഇതിൽ പ്രധാനപ്പെട്ട കൃഷിയായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കൊക്കോ, തെങ്ങ്, വാഴ, അതൊക്കെയാണ് കൂടുതലായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. കൊക്കോ നിറച്ചുണ്ട്, ഒരു 10-80 മരത്തിൽ കൂടുതലുണ്ട്. പിന്നെ റബ്ബറും ഉണ്ട് കേട്ടോ, കൂടുതൽ റബ്ബറും ഉണ്ട് കൃഷിയായിട്ട്. ഈ 4 ഏക്കർ 40-ൽ 1 ഏക്കറിൻ്റെ കൂടുതൽ 100 മരത്തിൽ കൂടുതൽ റബ്ബറുണ്ട്. റബ്ബർ, തെങ്ങ്, കൊക്കോ അതാണ് പ്രധാനപ്പെട്ട കൃഷി. കൂടാതെ ഇടവിളകളായിട്ട് വാഴയും പിന്നെ കുറേ ഫ്രൂട്ട്സിൻ്റെ ചെടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ ഇത് ഒരു വീടുണ്ട്, ഒരു നല്ല സൗകര്യമുള്ളൊരു ഈ ഇവിടെ താമസിക്കാനും ഇവിടുത്തെ കൃഷിക്കുള്ള സാധനം ഗോഡൗണൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വീട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോ പ്ലാവും മാവും ഒക്കെ അതിനിടയ്ക്ക് കടന്നു പോകുന്നുണ്ട്. നല്ലൊരു കുന്നിൻ്റെ വ്യൂ അപ്പുറത്തേക്ക് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ ഇപ്പം നടാൻ വേണ്ടിയിട്ട് കുറച്ച് തെങ്ങും തൈകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി താഴെ കുറച്ച് ഭാഗം ക്ലിയർ ആക്കിയിട്ടുണ്ട്. വാഴ നിറച്ചും കാണുന്നുണ്ട്. അപ്പുറത്തെ കുന്ന് നല്ലൊരു വ്യൂ ആണ്. നല്ല അപ്പുറത്തെ കുന്നിലേക്ക് നമ്മൾ വയനാട്ടിൽ നിന്നൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു കോടയും ഇതൊക്കെ ഉണ്ട്. പിന്നെ ധാരാളം ഫ്രൂട്ട്സിൻ്റെ ചെടികൾ ഉണ്ട്. ഇത് നമ്മൾ പറഞ്ഞ വീട്, ഇതിൻ്റെ അകത്തുള്ള വീടാണിത്. ഈ 4 ഏക്കർ 40 സെൻറ്റ് സ്ഥലത്തുള്ള വീടാണ് ഇപ്പോൾ കാണുന്നത്. അത് വളവും കാര്യങ്ങളൊക്കെ പറമ്പിലേക്ക് ഇടാനുള്ള വളമൊക്കെ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. കൊക്കോകളാണ്, കൊക്കോ മരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊക്കോ ധാരാളം കായ്ച്ചു കിടക്കുന്നുണ്ട് എല്ലാത്തിലും. പിന്നെ ഇത് തെങ്ങുകൾ ഇടയ്ക്ക് പല പ്രായത്തിലുള്ള തെങ്ങുകളുണ്ട്. ഇതൊരു ചാമ്പയ്ക്കേൻ്റെ മരം, നല്ല വലിയൊരു ചാമ്പയ്ക്കേൻ്റെ മരം അവിടെ ഉണ്ട്. നിറച്ച് ചാമ്പ കായ്ച്ച് ഇപ്പം വീണ് തീരാനായ സ്ഥിതിയിലായി ഉണ്ട്. പിന്നെ അതാ നമ്മൾ കാണുന്ന പോലെ വാഴയുണ്ട്, തെങ്ങ് ധാരാളമുണ്ട്. തെങ്ങ് മുകൾ ഭാഗത്താണ്, തോട്ടത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് കുറച്ച് കൂടുതലായിട്ടുണ്ട്. തെങ്ങ് ധാരാളമുണ്ട്. നല്ല വിളവ് നൽകുന്ന നല്ല ഇനം തെങ്ങുകളാണുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തെങ്ങ് ധാരാളം ചെറിയ തൈകൾ കണ്ടമാനം തെങ്ങ് തൈകൾ വെച്ചിട്ടുണ്ട് പറമ്പിൽ. അപ്പം നമ്മളാ തെങ്ങുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെങ്ങുകളൊക്കെ കണ്ട് നമ്മൾ ആ പറമ്പിൻ്റെ ഉള്ളിൽ കൂടെയുള്ള കാഴ്ചകളാണ്. കൊക്കോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊക്കോ ദാ നമ്മൾ കണ്ട് കായ്ച്ച് കിടക്കുന്ന കൊക്കോകളൊക്കെ നമുക്ക് നോക്കാം. കൊക്കോ ഏകദേശം കിലോ 130 രൂപയ്ക്കാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്.
അപ്പോൾ നമ്മൾ കണ്ടില്ലേ, കൊക്കോ നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട്. ഏകദേശം ഒരു മഞ്ഞ കളറാകുമ്പോഴാണ് കൊക്കോ പാകമാവുന്നത്. ആ സമയത്താണ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇത് കൊണ്ടുപോയി വിൽക്കുന്ന ആ ഒരു പാകമാവുന്നത്. ഇത് നിറച്ച് പച്ച ഏകദേശം ഒരു മീഡിയം മൂപ്പിലേക്ക് വന്നു തുടങ്ങുന്ന കൊക്കോൻ്റെ കായ്കളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വാഴ നമ്മൾ കണ്ടില്ലേ, വാഴ നിറച്ചും വാഴയുണ്ട്, അതിൽ നിന്നൊരു വരുമാനമുണ്ട്. അപ്പോൾ നമുക്ക് ആ പറമ്പിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ പോയി നോക്കാം. ഈ പറമ്പ് നമ്മൾ 4 ഏക്കർ 40 സെൻറ്റ് പറമ്പ്, അതിൻ്റെ കാഴ്ചകൾ ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ 100ഓളം 80-ന് മുകളിൽ 100ഓളം കൊക്കോ ഉണ്ട്, 100ഓളം തെങ്ങും തൈകൾ ഇപ്പോൾ കായ്ക്കുന്നതുണ്ട്, കൂടാതെ പുതിയത് വെച്ചതും കുറേ ഉണ്ട്, റബ്ബറുണ്ട്. പിന്നെ ഈ പറമ്പിൻ്റെ ഇതപ്പോൾ അവിടെയുള്ള നേരത്തെ നമ്മൾ കണ്ട വീടാണ്, അതിൻ്റെ ഒരു ഇപ്പുറത്തുള്ള കാഴ്ചകളാണ്. ചെറിയൊരു മഴയൊക്കെ ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഇതിൽ പിന്നെ ഈ പറമ്പിൻ്റെ മുകൾ വശത്ത് ചെറിയൊരു വെള്ളച്ചാട്ടം, നമ്മൾ അതിർത്തി കൂടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഇങ്ങനെ വെള്ളം ഒഴുകിയിട്ട് താഴത്തെ പറമ്പിൻ്റെ മുൻവശം, ഈ കാണുന്ന വീടിൻ്റെ മുൻവശം താഴെ കാണുന്ന അതിർത്തിയിലും ചെറിയൊരു തോടാണ്. നമുക്ക് വെള്ളം കയറുന്ന പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നടാൻ തയ്യാറാക്കി വെച്ച തെങ്ങിൻ തൈകൾ അവിടെയുണ്ട്. തെങ്ങ് തയ്യാറാക്കി വെച്ചാണ് ഇത് ഉടൻ തന്നെ നടാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ നമ്മൾ ആ മുകളിലത്തെ കാഴ്ച, ഒരു ആകാശ കാഴ്ചകൾ, ആ തെങ്ങിൻ്റെ കാഴ്ച കിട്ടാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചതാണ്. അപ്പുറത്തെ കുന്നുകൾ നല്ല കുന്നാണ്. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ പ്ലാവ്, മാവ് അങ്ങനത്തെ ഇടവിളകൾ ധാരാളമുണ്ട്. ഇനി ഈ പറമ്പിലൊരു കുളമുണ്ട്. ഒരു കുളവും നമ്മളിപ്പം കാണിക്കാൻ പോകുന്നുണ്ട്. കുളം നമ്മൾ ആ കുളത്തിൻ്റെ കാഴ്ചകൾ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അതൊരു ഇപ്പം മഴ ആയതിനാൽ കുറച്ച് കാട് കയറിയതുകൊണ്ട് അത് ക്ലീൻ ചെയ്തിട്ടില്ല. ക്ലീൻ ചെയ്താൽ ഇതൊരു റംബൂട്ടാൻ്റെ തൈ അവിടെ ഉണ്ട്. അങ്ങനെ കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകൾ, മാവും റംബൂട്ടാൻ അങ്ങനെ പല സാധനങ്ങളും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കടന്നു പോകും. പുതിയതായി വെച്ച തെങ്ങിൻ തൈകളൊക്കെ നമ്മൾ ഈ കാഴ്ചയുടെ ഇടയിൽ കൂടെ നമുക്ക് കാണാം. ഇത് അച്ചാറിന് പറ്റിയ രണ്ട് തരം നാരങ്ങ, ഓരോ നാട്ടിലും ഓരോ പേരുകളിൽ പറയുന്ന നാരങ്ങ ഇനങ്ങളാണ്. അപ്പോൾ അച്ചാറിന് ബെസ്റ്റാണിത്. അപ്പോൾ ആ രണ്ട് വലിയ മരങ്ങളുണ്ട് അവിടെ. ഒരു നല്ലൊരു ആംബിയൻസ് ഉണ്ട്. ആ മരമൊക്കെ കാണാനും അതിൻ്റെ ചുവട്ടിൽ കൂടെ നടക്കാനൊക്കെ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അത് ഇപ്പോൾ ചെറിയൊരു മഴയും കൂടെ ചേർന്നുകൊണ്ട് നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട് അവിടെയൊക്കെ. അപ്പോൾ നമുക്കത് ധാരാളം ഒരു പിന്നെ വിൽക്കാൻ പറ്റുന്ന സൈസ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ആ ബേക്കോട്ടുള്ള കാഴ്ച ഞാനൊന്ന് കാണിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആ ബേക്കിലേക്കുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ മരത്തിൻ്റെ ഓറഞ്ചല്ല, നമ്മളൊരു അച്ചാറിടുന്ന നാരങ്ങയാണ് ബേക്കിൽ കാണുന്നത്. അതിൻ്റെ ബേക്ക് സൈഡിലാണ് ഇപ്പം നിൽക്കുന്നത് നമ്മൾ. അപ്പോൾ ആ കാഴ്ചയാണ് കാണുന്നത്. നേരെ ഇതായി കാണുന്നത് ആണ് നമ്മൾ പറഞ്ഞ ഓറഞ്ചിൻ്റെ തൈകൾ. അപ്പം അച്ചാറിടുന്ന നാരങ്ങ. അപ്പോൾ നമുക്കിനി നേരെ താഴോട്ട് പോവാം. താഴോട്ടിങ്ങനെ ഈ പറമ്പിൻ്റെ താഴെ ഭാഗത്തെ കാഴ്ചകളും കൂടെ കാണിച്ചു തരാം. ഇത് നമ്മൾ പറമ്പിൻ്റെ നടുവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് നേരെ അപ്പുറത്തെ കുന്നാണ്. ഈ പറമ്പിൻ്റെ അപ്പുറത്തെ കുന്നാണ് ഇപ്പോൾ കാണുന്നത്. മറ്റേ വശം അവിടെ നമ്മൾ അതിർത്തി ഏകദേശം ഇതിൻ്റെ താഴെ ഒരു ചെറിയ തോടാണ്. അപ്പുറത്ത് കാണുന്ന തെങ്ങിൻ തോട്ടവും അപ്പുറത്തെ കുന്നുമാണ് ഇവിടെ താഴെ നിന്ന് നമ്മൾ കാണുന്നത്. ഈ വലത്തെ സൈഡിലും ഏകദേശം അതിർത്തിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കുറച്ച് ആ കാണുന്ന മരങ്ങൾ കഴിഞ്ഞാൽ അതിർത്തിയാണ്. കുറേ തേക്കിൻ്റെ തൈകളുണ്ട്. നല്ല നല്ല തേക്കുണ്ട്. തേക്കും നല്ല വില കിട്ടുന്ന മരമാണല്ലോ. അപ്പം തേക്ക് തൈകളുണ്ട്, ധാരാളം തെങ്ങിൻ തൈകളുണ്ട്.
നമ്മൾ ആ കുളത്തിൻ്റെ ഭാഗത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. കുളം പക്ഷേ ഈ മഴേൻ്റെ പ്രശ്നം കാരണം കുറച്ച് കാട് കയറിയോണ്ട് നല്ല അങ്ങനെ നമ്മൾ മാവിൻ തൈകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെറുങ്ങനെ ഒരു കാട് കയറി കിടക്കുന്നുണ്ട്. കുളം നമുക്ക് ശരിക്കും അങ്ങോട്ട് കാണാൻ പറ്റില്ല. ആ ഏരിയയിലേക്കൊന്ന് വൃത്തിയാക്കിയാൽ, കാട് വെട്ടിയാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഏരിയയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അതിർത്തി അവിടെ കാണാം. ആ വലതുവശത്ത് കുറച്ച് ഉള്ളിലേക്ക് കാണുന്ന റബ്ബർ, ബേക്കിൽ കാണുന്ന റബ്ബർ മരങ്ങൾ ഇതിൽ പെട്ടാണ്. ചേട്ടനൊരു വാഴ കത്തിയെടുത്ത് വാഴേൻ്റെ ഒരു ഇല വെട്ടിയെടുത്ത് സൂപ്പർ ഒരു കുടയാക്കി മാറ്റി. പഴയ കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിച്ചിരുന്ന റെഡിമെയ്ഡ് കുട ഇതാണ്. ഇല വെട്ടുക, തലയിൽ വെച്ചാൽ ഒരു തുള്ളി വെള്ളം കൊള്ളൂല. അപ്പം അതിപ്പോൾ പഴയ കാലമൊക്കെ ഓർമ്മ വന്നു. ആ ഒരു ചേട്ടനൊറ്റ ഒരു സെക്കൻഡ് കൊണ്ടൊരു കുട അവിടെ ഉണ്ടാക്കി. അപ്പം ഇവിടെയാണ് നമ്മൾ കുളം ഉള്ളത്. ഈ ഭാഗത്താണ് കുളം. അപ്പുറത്ത് നമ്മൾ അതിർത്തിയാണ്. അവിടെ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളൊരു നീല കമ്പിവേലി ഇപ്പോൾ കാണാൻ പറ്റും. നമുക്കിതാ ഈ നീല കമ്പിവേലിയാണ്. ഇത് ഈ തോട്ടത്തിൻ്റെ ഒരു ഹൈലൈറ്റാണ്. ചുറ്റുവശവും ഈ കമ്പി വേലി ഇട്ടിട്ടുണ്ട്, ഈ നെറ്റ് വേലി ഇട്ടിട്ടുണ്ട്. നമ്മൾ 4 ഏക്കർ 40 സെൻറ്റ് സ്ഥലവും സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ റോട്ടിലേക്ക്, ഇപ്പോൾ റോട്ടിൽ ആ സൈഡിൽ കൂടെ നമ്മൾ റോട്ടിലേക്ക് കയറി റോട്ടിൻ്റെ മുകൾ വശത്തുള്ളൊരു വീടാണ്, അതും കൊടുക്കാനുള്ളതാണ്. ഒരു 2.5 ഏക്കർ സ്ഥലവും ആ വീടും കൊടുക്കാനുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മളപ്പം വലതുവശത്ത് മുകൾ വശത്ത് കാണുന്ന തോട്ടം ആ നമ്മൾ കൊടുക്കാനുള്ള 2.5 ഏക്കറും ഇതാണ് നമ്മുടെ തോട്ടം. ഈ റബ്ബർ കാണുന്ന തോട്ടം നമ്മളതാണ്. ഈ ഭാഗത്ത് മുകൾ വശത്താണ് കുറച്ച് റബ്ബറുള്ളത്. 100ഓളം റബ്ബർ തൈകൾ വെട്ടാൻ റെഡിയായ റബ്ബറാണുള്ളത്. അപ്പോൾ ദാ ഈ കാണുന്ന പറമ്പ് നമ്മളതാണ്. അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ 4 ഏക്കർ 40 സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്ക് അഡീഷണൽ വേണമെങ്കിൽ ഒരു 2.5 ഏക്കർ സ്ഥലം മുകളിൽ കിട്ടാനുണ്ട്. ഇതിന് ചോദിക്കുന്നത് സെൻറ്റിന് 25,000 രൂപയാണെങ്കിലും വില നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പം നല്ലൊരു കൃഷി സ്ഥലം, നല്ലൊരു ഫാം, നല്ലൊരു അങ്ങനത്തെ ഒരു ആംബിയൻസിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്ത് റിസോർട്ട് കാര്യങ്ങളൊക്കെ അപ്പുറത്തെ കുന്നിലൊക്കെ ഉണ്ട്. അങ്ങനത്തെ എല്ലാ പർപ്പസിനും പറ്റിയൊരു നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ പറമ്പിൻ്റെ കാഴ്ച. നമുക്കൊന്നും കൂടെ ഒന്ന് കാണാം. നമ്മൾ ആ പറമ്പിൻ്റെ ചേട്ടന് അവിടെ ലോക്ക് ചെയ്യാൻ മറന്നോന്നൊരു ഡൗട്ടുള്ളതുകൊണ്ട് നമ്മളൊന്നും കൂടെ അങ്ങോട്ട് പോവുകയാണ്. നമ്മളവിടെ നിന്ന് ലോക്ക് ചെയ്ത് ഇങ്ങോട്ട് കയറിയതാണ്. എന്നിട്ട് നമുക്ക് ആ വേലി ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഒന്നും കൂടെ തുറക്കുകയാണ്. നമുക്ക് ആ ഉള്ളിലത്തെ കമ്പിവേലി ഒന്നും കൂടെ നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് കമ്പിവേലീൻ്റെ കാര്യം വിശദീകരിക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ ആ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് ഇതാണ് നമ്മൾ പറമ്പിലേക്ക് വരുന്ന വഴി. നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു നമ്മളെ തെങ്ങും തോട്ടം കൂടെ നമുക്കൊന്നും കൂടെ കാണാം. ഈ ഒരു ആ ഒരു സമയത്തിനുള്ളിൽ മുകളിലത്തെ തെങ്ങ്, നമ്മളെ തെങ്ങ് നല്ല ധാരാളം തെങ്ങുകളാണ് ഈ പറമ്പിലുള്ളത്. 100-ൽ കൂടുതൽ തെങ്ങുണ്ട്, കായ്ച്ചു കിടക്കുന്ന തെങ്ങുണ്ട്, പുതിയത് വെച്ചതുമുണ്ട്. അപ്പോൾ നമ്മളതാ ഇത് വലതുവശത്ത് നമ്മളെ കമ്പിവേലി നമുക്ക് കാണാൻ പറ്റുമല്ലോ. കമ്പിവേലി ഫുള്ളായിട്ട് 4 ഏക്കർ 40 സ്ഥലത്തും 4.40-ലും ഫുള്ളായിട്ട് കമ്പിവേലി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കൊക്കോൻ്റെ തൈകൾ, കൊക്കോ തൈകൾ നല്ല ഇനം കൊക്കോകൾ നിറച്ചും കായ്ച്ചു കിടക്കുന്നുണ്ട്. കുറേ പറിച്ച് വിളവെടുത്ത തൈകളാണ്.
ഇതാണ് നമ്മളെ തെങ്ങിൻ തോട്ടം. തെങ്ങിൻ തോട്ടം 100-ൽ കൂടുതൽ തെങ്ങുകൾ, നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. ഇത് ചെറിയൊരു പാറയൊക്കെ ആയിട്ട് ഇവിടെ ആ ഭാഗത്ത് മാത്രം ചെറിയൊരു പാറയൊക്കെ ആയിട്ട് അതൊരു ഭംഗിയാണ്. ഒരു ലാൻഡ്സ്കേപ്പൊക്കെ വെച്ച് വരുത്തിയാൽ ഒരു ടൂറിസത്തിനൊക്കെ പറ്റിയ മോഡലൊക്കെ ആക്കിയെടുക്കുക. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് ദേവരാജ് വയനാട് എന്നാണ്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനാവശ്യപ്പെടുന്ന വില ഒരു 4 ഏക്കർ 40 സെൻറ്റാണ്, 4 ഏക്കർ 40 സെൻറ്റാണുള്ളത്. ഒരു സെൻറ്റിന് ആവശ്യപ്പെടുന്നത് 25,000 രൂപയാണെങ്കിലും വില കുറയും, നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, 9495365730. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദേവരാജ് അമ്പലവയൽ.